നമസ്തേ ദേവദേവ ശംഖചക്രാംബജധരേ നമസ്തേ വാസുദേവ മധുസൂദന ഹരേ നമസ്തേ നാരായണ നമസ്തേ നരഹരേ നമസ്തേശ്വര ശൗരി നമസ്തേ ജഗൽപദേ. നിൻ തിരുവടി മായാദേവിയെ കണ്ടു വിശ്വം സദനം സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിക്കുന്നു. സ്വത്വാദിഗുണാത്രയമാശ്രയിച്ചെന്തിനിതേ സുതാന്മാർക്കു പോലും അറിവാൻ വേലയത്രേ. പരമൻ പരാപരൻ പരബ്രഹ്മാഖ്യൻ പരൻ പരമാത്മാവു പരൻ പുരുഷൻ പരിപൂർണൻ. അച്യുതനനാന്ത നവ്യക്തനവ്യയൻ നിശ്ചലൻ നിരുപമൻ നിർഗാവണ്യപ്രദൻ നിത്യൻ നിർമ്മലൻ നിരാമയൻ നിർവികാരാത്മൻ ദേവൻ നിർമ്മമൻ നിരാകുലൻ നിരാഹങ്കാരമൂർത്തി നിഷ്കളൻ നിരഞ്ജനൻ നീതിമാൻ നിഷ്കൽമക്ഷൻ നിർഗുണൻ നിഗമാനന്ദവാക്യാർത്ഥ ദിവ്യൻ നാഥൻ നിഷ്ക്രിയൻ നിരാകരൻ നിർജന നിവേശിതൻ അദ്വയജനാന മൃത്യുനന്ദനൻ നാരായണൻ നിഷ്കാമൻ നീമാനഹൃദയനിലയൻ അദ്വയജനാന മൃത്യുനന്ദനൻ നാരായണൻ. ദാമ്പത്യമായൊരു ബാല്യം കൊണ്ടേവം രഞ്ജിപ്പിച്ചു സംപ്രാതി കൗമാരവും സംപ്രാപിച്ചിതുമെല്ലേ. വിധിനന്ദനനാവശിഷ്ട മഹാമുനി വിധിപൂർവാംഗാമുനപാനിച്ചിതു ബാലന്മാരെ. സകല ചരാചര ഗുരുവായി മെരുവീടും ഭഗവാൻ തനിക്കൊരു ഗുരുവായി ചമഞ്ഞിടും. ആമോദം വളർന്നുള്ളിൽ സേവ്യ സേവാകഭാവം രാമലക്ഷ്മണന്മാരും കൈക്കൊണ്ടു യതുപോലെ കോമളന്മാരുമേവും ഭരതശത്രുഘ്നന്മാർ സ്വാമി ഭൃത്യകാഭാവം കൈക്കൊണ്ടാരുദിനം. രാഘവാനതു കാലമേഘം കുതൂഹാലൻ വേഗമേറിട്ടു നേരം തുരങ്കാരമേറി പ്രാണസമേതമാനയം ലക്ഷ്മണനോടു ചേർന്നു ബാണതൂണിരാബാണസാനാനപൂണികൾ പൂണ്ടു കാനനദേശം കടന്നിടിനാൾ നായാട്ടിനായി. കാണായ ദുഷ്ടാമൃഗസഞ്ചയം കൊല ചെയ്താൾ. ഹരിണാ ഹരി കരീ കരടി ഗിരി ഗിരി ഹരീസ്താരുണസ്ഥൂലാദി കളാമിതാ വന്യമൃഗം വധിച്ചു കൊണ്ടുവന്നു ജനകൻ കാൽ വെച്ചു. വിധിച്ച വണ്ണം നമസ്കരിച്ചു വണങ്ങിനാൾ. ഭക്തി കൈക്കൊണ്ടു സന്ധ്യാവന്ദനം ചെയ്ത ശേഷം ജനകജനാനിമാർ ചരണാംബുജം വന്ദിച്ചു ജനനോടു ചേർന്നു പൗരകാര്യങ്ങളെല്ലാം ചിന്തിച്ചു. ഗണ്ഡനീതി നീങ്ങാതെ ലോകം തങ്കൽ സദനം രഞ്ജിപ്പിച്ചു ധർമ്മപാലനം ചെയ്തു. ബന്ധുക്കളോടും ഗുരുഭൂതന്മാരോടും ചേർന്നു സന്തുഷ്ടാത്മനാ മൃഷ്ടാന്നഭോജനം കഴിച്ചതാം. ധർമ്മശാസ്ത്രാദിപുരാണ ഇതിഹാസങ്ങൾ കേട്ടു നിർമ്മല ബ്രഹ്മനന്ദനലീതാ ചേതസാ നിത്യം. പരമൻ പരാപരൻ പരമബ്രഹ്മാഖ്യൻ പരൻ പുരുഷൻ പരമാത്മൻ പരമമോനന്ദമൂർത്തി ഭൂമിയിൽ മനുഷ്യാനവതാരം ചെയ്ത ഏവം ഭൂമിപാലവൃത്തി കൈക്കൊണ്ടു വണങ്ങിടിനാൾ. ചേതസാ വിചാരിച്ചു കാൽക്കാകിലോ പരമാർത്ഥം മേതമേ ചെയ്യുന്നില്ലല്ലോ വികാരവും. ചിന്തിക്കയിൽ പരിണാമമില്ലാതെ പരമാനന്ദം എന്തൊരു മഹാമായ വൈഭവം ചിത്രം ചിത്രം.